ശിശുക്കൾക്ക് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തതിൽ ദൈവത്തെ സ്തുതിക്കുന്ന ക്രിസ്തുവിനെ വിശുദ്ധ മത്തായി 16:25-27 നാം ധ്യാനിക്കുന്നു. ശിശു സഹജമായ മനസ്സും ചിന്തകളും ഉള്ള വ്യക്തികൾക്ക് എപ്പോഴും ദൈവം തന്റെ രഹസ്യങ്ങൾ, ഇടപെടലുകൾ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഈ വെളിപ്പെടുത്തലുകളാകട്ടെ എപ്പോഴും ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യനിലേക്ക് വന്നു നിറയണമേ എന്ന് ചോദിക്കുന്ന, യാചിക്കേണ്ട അവസരങ്ങളാണ്. ദൈവം നൽകുന്ന നിഷ്കളങ്കമായ ജീവിതങ്ങൾക്ക് നാം വഴി ഉണ്ടായ പോരായ്മകൾ, തെറ്റുകൾ, പാപസാഹചര്യങ്ങൾ ഇവയൊക്കെ നമ്മോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മെ ഏവരെയും ശിശു സഹജമായ ഹൃദയവും നൈർമല്യവും ഉള്ള മനുഷ്യരാക്കി വളർത്തുവാൻ ദൈവത്തോട് യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.